ഇന്നത്തെ ദിവസം നമുക്ക് ചെറിയ ചെറിയ പ്ലാനിങ്ങുകളുണ്ട് കേട്ടാ. കാരണം 25-ാം തീയതി ഏട്ടൻ്റെ പിറന്നാൾ കഴിഞ്ഞ്. അപ്പോൾ നമ്മളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടാ. ഒന്ന് അമ്പലത്തിൽ പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് വിചാരിച്ചാൽ ഞായറാഴ്ച നമ്മൾ കണ്ണൂരേക്കൊന്ന് പോയി. കാരണം മുന്നിലെന്ന് വെച്ചാൽ ഏട്ടൻ്റെ പൈസേനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഷർട്ടും മുണ്ടും വാങ്ങി പിന്നെ ഗിഫ്റ്റായിട്ട് അന്നത്തെ ദിവസം കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് പൈസ കിട്ടുമ്പോൾ പിന്നെ അങ്ങനെയാന്നല്ല. അപ്പോൾ വിചാരിച്ചു ഏട്ടന് ഇഷ്ടമുള്ളത് ഏട്ടൻ വാങ്ങിക്കട്ടേന്ന് കരുതി ഏട്ടാ. അപ്പോഴത്തേക്ക് അജ്വലിനൊരു ചെരുപ്പ് വാങ്ങിയേട്ടാ. മൂപ്പറ ചെരുപ്പ് പൊട്ടിപ്പോയി. ആ കുറേ കാലം എൻ്റെ പേരെ സർവേക്ക് നടന്ന് ചെരുപ്പ് തഴഞ്ഞ് പൊട്ടിപ്പോയി. അപ്പോൾ ഒരു ചെരുപ്പും പാസ്സാക്കി ആമിക്കൊരു കുഞ്ഞ് ബാഗും കേട്ടാ. ആമീൻ്റെ ചെരുപ്പെല്ലാം ഇപ്പം നല്ലതായതുകൊണ്ട് ആമിക്ക് ചെരുപ്പ് വാങ്ങിയിട്ടില്ല. ഓളെ കണ്ണു പൊട്ടിക്കാൻ ഒരു കുഞ്ഞു ബാഗ് വാങ്ങിയേട്ടാ. ഓളും ഹാപ്പി, അജ്വലും ഹാപ്പി. ഇനി ഏട്ടൻ്റെ പിറന്നാളാണല്ലോ, അപ്പോൾ ഏട്ടൻ്റെ ഡേ ആണല്ലോ ഇന്ന്. ഡേ കഴിഞ്ഞു എന്നാലും. അപ്പോൾ ഞാൻ പിന്നെ സർപ്രൈസ് ആയിട്ടൊന്നുമല്ല, അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കട്ടെ എന്ന് കരുതി നമ്മളങ്ങ് മാറി നിന്ന് നമ്മളവിടുന്ന് വായി നോക്കിയിരിക്കലായിരുന്നു. എന്നിട്ട് അവിടുന്ന് ഏട്ടൻ ഷർട്ടും മുണ്ടും ഒക്കെ എടുത്ത് രണ്ട് ടീഷർട്ട് എടുത്ത് ഞാൻ വാങ്ങിച്ചു കൊടുത്തു, അങ്ങനെ വേണേൽ പറയാല്ലേ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒരു കഫേ പോയി. കഫേ തന്നെയല്ലേ അത്? RAK rack അങ്ങനെയാന്ന് പറയാട്ടാ. ഇതെന്നാ സാധനം എന്നറിയാം? ക്യാപ്പിച്ചിനോ. എൻ്റെ പൊന്നോ, വലിയ ഇതൊന്നുമില്ല കേട്ടോ. സാധാ കോഫി കുടിക്കുന്ന പോലെ എനക്ക് തോന്നിയിട്ടില്ലേ. അന്നിവരെല്ലാം ട്രോളും, എന്നാലും ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സംഭവം കുടിക്കുന്നത്. അപ്പം പിന്നെന്ന് വെച്ചാൽ ആ റെസ്റ്റോറൻറ്റിൽ ഫുൾ ഓഫറായിരുന്നു കേട്ടോ. ന്യൂ ഇയർ ആൻഡ് ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല വമ്പിച്ച ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. അതുകൊണ്ട് വലിയ ബഡ്ജറ്റിലൊന്നും ആയിട്ടില്ല. ഒരു കുഞ്ഞ് അത്ര നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മളെ കാര്യങ്ങൾ അവിടെ നിന്ന് നടന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കഴിച്ചത് കുടിച്ചത്. അജ്വലെന്നാന്ന് മൊജിറ്റോ അങ്ങാറ്റാ വാങ്ങിയേട്ടാ. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവലായേട്ടാ. Tata, bye bye, see you, bye.